നമുക്കെല്ലാവർക്കും വെറുതെ കുറിക്കാൻ മസാല കപ്പലണ്ടി ഭയങ്കര ഇഷ്ടമാണല്ലേ? എന്നാൽ നമുക്കത് വീട്ടിൽ വളരെ എളുപ്പത്തിൽ പെർഫെക്റ്റായിട്ട് ഉണ്ടാക്കിയെടുത്താലോ? ഒരു ചിലവുമില്ല. കുറച്ച് കപ്പലണ്ടി ഉണ്ടെങ്കിൽ എളുപ്പത്തിൽ നമുക്കിത് വീട്ടിലുണ്ടാക്കിയെടുക്കാം. എങ്ങനെ നമുക്കിത് ക്രിസ്പി ആയിട്ട് നല്ല പെർഫെക്റ്റായിട്ടും ഉണ്ടാക്കിയെടുക്കുന്നത് എന്ന് നമുക്ക് നോക്കിയാലോ? ഇവിടെ ഞാൻ 2 കപ്പ് കപ്പലണ്ടി എടുത്തിട്ടുണ്ട്. 250 ml കപ്പിലാണ് 2 കപ്പ് കപ്പലണ്ടി എടുത്തത്. ഇത് ജസ്റ്റ് വെള്ളത്തിൽ ഞാൻ ഒന്ന് കഴുകിയെടുത്തതാണ് കേട്ടോ. എന്നിട്ട് വെള്ളം വാലാനായിട്ട് വെച്ചിരുന്നു. വെള്ളമെല്ലാം ഇതിൻ്റെ പോയി വന്നിട്ടുണ്ട്. എന്നാലും ചെറിയൊരു ഈർപ്പമയമുണ്ട്. അതുകൊണ്ട് അതിൻ്റെ തൊലിയൊക്കെ ഇങ്ങനെ കുതിർന്നിരിക്കുന്നതുകൊണ്ടാണ് കപ്പലണ്ടി ഇങ്ങനെ ഇരിക്കുന്നത്. ഇത് നമുക്കൊരു പാത്രത്തിലോട്ടങ്ങ് ഇട്ട് കൊടുക്കാം. കപ്പലണ്ടി എടുക്കുന്ന സമയത്ത് ഇതിൽ പന്നലായിട്ടുള്ളതൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് എടുത്ത് കളയണേ. ഇതിലോട്ട് 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. 4 ടീസ്പൂൺ Kashmiri chilli powder ഇട്ട് കൊടുക്കാം. കായപ്പൊടി 1/4 തൊട്ട് 1/2 ടീസ്പൂൺ വരെ ഇട്ട് കൊടുക്കാവുന്നതാണ്. ഞാൻ ഇവിടെ 1/2 ടീസ്പൂണാണ് ഇട്ട് കൊടുക്കുന്നത്. കപ്പലണ്ടിക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. 1/2 കപ്പ് കടലമാവ് ഇട്ട് കൊടുക്കാം. 250 ml കപ്പിലാണല്ലോ ഞാൻ കപ്പലണ്ടി എടുത്തത്. 250 ml കപ്പിൽ തന്നെ 1/2 കപ്പാണ് കടലമാവ് ഇട്ട് കൊടുക്കുന്നത്. ഇതിലോട്ട് 1/4 കപ്പ് അരിപ്പൊടി ഇട്ട് കൊടുക്കാം. ഇടിയപ്പം, അപ്പം ഇവയൊക്കെ ഉണ്ടാക്കുന്ന അരിപ്പൊടിയില്ലേ, അതാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. വെളുത്തുള്ളി ചതച്ചെടുത്തതാണ്, അത് 1 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കാം. നമുക്ക് നന്നായിട്ടിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. കപ്പലിൻ്റെ തന്നെ ചെറിയൊരു നനവുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ, ആ നനവിൽ തന്നെ നമുക്കിത് ആദ്യം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് കുറേശ്ശെ വെള്ളം ഒഴിച്ച് നമുക്കിതിനെ ഒന്ന് നല്ലതായിട്ട് മസാലകളൊക്കെ കപ്പലണ്ടിയിലൊന്ന് പെരണ്ട് കിട്ടണം. ആ രീതിയിൽ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാമേ. കൈ കൊണ്ട് തന്നെ മിക്സ് ചെയ്തെടുക്കണേ. ആദ്യമേ ഒത്തിരി വെള്ളം ഒഴിച്ച് കൊടുക്കല് കേട്ടോ, കുറേശ്ശെ വെള്ളം ഒഴിച്ച് കൊടുക്കാവേ. ഇത് ഞാൻ ഒരുമാതിരി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലോട്ട് 1/2 ടീസ്പൂൺ ഗരം മസാലയോടെ ഒന്ന് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഒന്നും കൂടെ ഇത് മിക്സ് ചെയ്തെടുക്കാമേ. വെള്ളം കൂടി പോവരുത് കേട്ടോ. കപ്പലണ്ടിയിലൊക്കെ മസാല ഇങ്ങനെ പെരണ്ടിരിക്കണം, ആ രീതിയിലാണ് ഇതിരിക്കേണ്ടത്. കപ്പലണ്ടി ഞാൻ നല്ലതായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടിട്ട് ഈ പരുവത്തിലാണ് കിട്ടുന്നത്. റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്കിപ്പോൾ തന്നെ ഇതിനെ ഫ്രൈ ചെയ്തെടുക്കാം. ഞാനൊരു പാത്രം അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. പാത്രം ചൂടായി വരുമ്പം കുറച്ചധികം എണ്ണ ഒഴിച്ച് കൊടുക്കാമേ.
എണ്ണ നന്നായിട്ടൊന്ന് ചൂടായി വരട്ടെ. ഇവിടെ ഞാൻ കുറച്ച് വെളുത്തുള്ളി ചതച്ചെടുത്തിട്ടുണ്ട്. ഈ വെളുത്തുള്ളി എന്ന് പറഞ്ഞാൽ എൻ്റെ കരിന്തൊലി കളഞ്ഞിട്ട് എൻ്റെ അകത്തെ തൊലിയോട് കൂടിയാണ് വെളുത്തുള്ളി ചതച്ചെടുത്തത്. അത് നമുക്ക് എണ്ണയിലോട്ട് അങ്ങ് ഇട്ട് കൊടുക്കാം. എണ്ണ ചൂടായി കിടക്കുമല്ലേ, തീയും കുറച്ച് വെച്ചിട്ടുണ്ടേ. ഇതിലോട്ട് കുറച്ച് കറിവേപ്പിലോട് അങ്ങ് ഇട്ട് കൊടുക്കാം. വെള്ളമില്ലാതെ വേണം കറിവേപ്പില ഇട്ട് കൊടുക്കാനേ, അല്ലെ പൊട്ടിത്തെറിക്കും. നമുക്കിതൊന്ന് ഇളക്കി കൊടുത്തൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ആദ്യമേ നമ്മൾ ഈ കറിവേപ്പിലയും വെളുത്തുള്ളിയൊക്കെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ എണ്ണയിലോട്ട് കറിവേപ്പിലയുടെയും വെളുത്തുള്ളിയുടെയും ഫ്ലേവർ നല്ലതായിട്ട് ഇറങ്ങി വരും. പിന്നെ നമ്മൾ കപ്പലണ്ടി ഫ്രൈ ചെയ്തെടുക്കുമ്പോഴത്തേക്ക് ആ കപ്പലണ്ടിയിൽ നല്ല വെളുത്തുള്ളിയുടെയും കറിവേപ്പിലയുടെയൊക്കെ ആ ഒരു ഫ്ലേവർ കാണും. ചിലർ ലാസ്റ്റിലാണ് കറിവേപ്പിലയൊക്കെ വറുത്തിടുന്നത്, വെളുത്തുള്ളിയൊക്കെ വറുത്തിടുന്നത്. ഇപ്പം നല്ലൊരു ഫ്ലേവർ എണ്ണയിൽ കിട്ടാൻ വേണ്ടിയാണ് ഞാൻ ആദ്യമേ ഇങ്ങനെ വറുത്തിട്ടേക്കുന്നത്. തീയുടെ ചൂട് കുറയുന്നതനുസരിച്ച് തീ മീഡിയത്തിലിട്ട് കൊടുക്കാവുന്നതാണ്. കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇത് നമുക്കങ്ങ് കോരി മാറ്റാം. ഇതെല്ലാം കോരി മാറ്റിയിട്ടുണ്ട്. ഇതിലോട്ട് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന കപ്പലണ്ടി ഉണ്ടല്ലോ, അതങ്ങ് ഇട്ട് കൊടുക്കാം. ഇങ്ങനെ കട്ട പിടിച്ചിരിക്കുമായിരിക്കും, ഒന്ന് വിടിവിച്ചിട്ട് കൊടുക്കുക കേട്ടോ. അതുപോലെ ഞാൻ കപ്പലണ്ടിക്കകത്തും വെളുത്തുള്ളി ചതച്ചിട്ടല്ലോ, അതും കരിന്തൊലി കളഞ്ഞിട്ട് അതിൻ്റെ അകത്തെ തൊലിയോട് കൂടിയാണ് ചതച്ചിട്ടത് കേട്ടോ. ഒത്തിരി കുത്തി കൊള്ളിച്ചങ്ങ് ഇട്ട് കൊടുക്കണ്ട, കുറേശ്ശെ ഇട്ട് കൊടുത്ത് 2-3 ട്രിപ്പായിട്ട് നമുക്കിതിനെ ഫ്രൈ ചെയ്തെടുക്കാം. ആദ്യം തീ കൂട്ടിയിടുക. നല്ലതായിട്ടിത് തിളച്ച് നല്ലയൊക്കെ നല്ല ചൂടായി കഴിഞ്ഞ് കഴിയുമ്പോൾ തീ കുറച്ച് വെക്കുക. എന്നിട്ട് തീ കുറച്ച് വെച്ച് നല്ല രീതിയിൽ ഫ്രൈ ചെയ്തെടുക്കണം, എന്നാലേ നല്ല ക്രിസ്പി ആയിട്ട് കിട്ടത്തുള്ളേ.
അതുപോലെ ഇത് ഇട്ട് കൊടുത്ത ഉടനെ ഇളക്കി കൊടുക്കരുത്. ഇത് മസാലയ്ക്ക് ഒന്ന് ഉറച്ച് വന്നു കഴിഞ്ഞിട്ട് മാത്രമേ ഇത് ഇളക്കിയിട്ട് കൊടുക്കാവൂ. ഇതുപോലെ ഒരു സ്ക്യൂർ ഉണ്ടെങ്കിൽ അത് വെച്ച് നിങ്ങൾക്കിതിനെ ഇളക്കി കൊടുക്കാവുന്നതാണ്. തവിയിട്ട് ഇളക്കുന്നേക്കാളും നല്ലത് ഈ രീതിയിൽ ഇളക്കി കൊടുക്കുന്നതാണ്. ഇതെല്ലാം ഒട്ടിപ്പിടിച്ചായിരിക്കും ഇരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഇതുപോലെല്ലാം ഒന്ന് വിടിവിച്ച് കൊടുക്കുക, എന്നിട്ട് ഇതുപോലെ ഇളക്കി കൊടുക്കുക. ഇത് ഫ്രൈ ആയി വരുന്നവരെയും ഈ രീതിയിൽ തന്നെ ഇളക്കി കൊടുത്താൽ മതിയേ. ഞാൻ മുമ്പ് പറഞ്ഞ പോലെ സമയമെടുത്ത് തന്നെ തീ കുറച്ച് വെച്ച് ഫ്രൈ ചെയ്തെടുക്കണം. ഒരു 10 തൊട്ട് 15 മിനിറ്റ് വരെ എന്തെങ്കിലും ഇത് ഫ്രൈ ചെയ്തെടുക്കാൻ സമയമെടുക്കും. സമയമെടുത്ത് തന്നെ ഫ്രൈ ചെയ്തെടുക്കണം. അതല്ലെങ്കിൽ ഇതൊട്ടും ക്രിസ്പി ആയിട്ട് കിട്ടത്തില്ല. നല്ല ക്രിസ്പി ആയിട്ട് കിട്ടണമെങ്കിൽ നിങ്ങൾ സമയമെടുത്ത് തന്നെ ഫ്രൈ ചെയ്തെടുക്കുക. പിന്നെ നമ്മൾ ഫ്രൈ ആയി കഴിഞ്ഞ് കഴിയുമ്പോൾ ഏത്തയ്ക്കുപ്പേരി ഉണ്ടാക്കിയെടുക്കുമ്പോൾ നല്ല കിലുകിലുകിലാന്ന് സൗണ്ട് കേൾക്കത്തില്ലേ എന്ന് പറയുന്ന പോലെ നല്ല സൗണ്ട് കേൾക്കും കേട്ടോ. നല്ല ക്രിസ്പി ആയതിൻ്റെ സൗണ്ട് കേൾക്കും. അന്നേരം നിങ്ങളിതിനെ കോരി മാറ്റാവുന്നതാണ്. കോരി മാറ്റുന്ന സമയമാകുമ്പോൾ തീ ഫുൾ കൂട്ടി വെക്കുക. കൂട്ടി വെച്ച് കഴിഞ്ഞിട്ട് ഇത് കോരി മാറ്റുക. ഇതിൽ എണ്ണ പിടിക്കാതിരിക്കാൻ വേണ്ടിയാണ് അങ്ങനെ ചെയ്യുന്നത്. ഫസ്റ്റ് ട്രിപ്പെല്ലാം ഞാൻ കോരി മാറ്റിയിട്ടുണ്ട്. അടുത്തത് നമുക്ക് ഇതിലോട്ടിട്ട് കൊടുക്കാം. തീ കൂട്ടി വെച്ച് തന്നെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലതായിട്ട് മുമ്പ് പറഞ്ഞ പോലെ നല്ലതായിട്ട് എണ്ണ ചൂടായി നല്ല തിളച്ച് കഴിയുമ്പോൾ തീ ഫുൾ കുറച്ച് വെച്ച് പിന്നെ ഇതിനെ ഫ്രൈ ചെയ്തെടുക്കുക. എനിക്ക് 2 ബാച്ചായിട്ട് ഫ്രൈ ചെയ്യാനുള്ളതേ ഉള്ളായിരുന്നു. നിങ്ങൾ എണ്ണ കുറച്ചാണ് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ 3-4 ബാച്ചായിട്ട് ഇതിനെ ഫ്രൈ ചെയ്തെടുക്കുക കേട്ടോ.
അങ്ങനെ നമുക്കിതിനെ ഫ്രൈ ചെയ്തെടുത്തുകൊണ്ട് വരാം. മസാല കപ്പലണ്ടി ഫ്രൈ ആയി കഴിയുമ്പോൾ എണ്ണയിൽ നിന്ന് കോരി മാറ്റുന്നതിന് മുമ്പേ ഒരു 2 കഷ്ണം കപ്പലണ്ടി എടുത്ത് വെളി വെക്കുക. തണുത്ത് കഴിയുമ്പോൾ നിങ്ങളൊന്ന് കഴിച്ച് നോക്കുക കേട്ടോ. അന്നേരം അത് നല്ല ക്രിസ്പി ആണോ എന്ന് നോക്കുക. അതല്ലെങ്കിൽ ഉപ്പുണ്ടോ എന്ന് നോക്കുക. ഉപ്പ് നിങ്ങൾക്ക് കുറവായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ എണ്ണയിലോട്ട് ശകലം ഉപ്പ് നിങ്ങൾ ഇട്ട് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് നല്ലതായിട്ട് ഇളക്കി കൊടുത്ത് തീ ഫുള്ള് കുറച്ച് വെച്ച് പിന്നെ 5 മിനിറ്റോടെ ഇതിനെ ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. മസാല കപ്പലണ്ടി എല്ലാം ഇവിടെ ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ നല്ല രീതിയിൽ തണുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ നല്ല ക്രിസ്പിയാണ്. ഞാനത് സൗണ്ട് കേൾപ്പിക്കാമേ. സൗണ്ട് കേട്ടില്ലേ? നല്ല ക്രിസ്പിയാണ് കേട്ടോ. പിന്നെ ഇത് വറുത്തെടുക്കുന്ന സമയത്ത് 2-3 കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഒരു 10 തൊട്ട് 15 മിനിറ്റ് വരെ എന്തെങ്കിലും നിങ്ങൾ കുറഞ്ഞ തീയിൽ ഇത് ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. അതല്ലെങ്കിൽ ഇത് ക്രിസ്പിയായിട്ട് വരത്തില്ല, നല്ല സോഫ്റ്റായിട്ടിരിക്കും. പിന്നെ നല്ലതായിട്ട് തണുത്ത് കഴിഞ്ഞ് കഴിയുമ്പോഴേ നല്ലത് ക്രിസ്പിയായിട്ടും വരത്തുള്ളൂ കേട്ടോ. പിന്നെ കപ്പലണ്ടി കരിഞ്ഞു പോകാതെ ശ്രദ്ധിക്കണം. കരിഞ്ഞു പോയാൽ ഒരു കയ്പ്പ് ഫീൽ ചെയ്യും കേട്ടോ. ഇതെല്ലാം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്കും വീട്ടിൽ നല്ല പെർഫെക്റ്റായിട്ട് മസാല കപ്പലണ്ടി റെഡിയാക്കിയെടുക്കാം. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് തയ്യാറാക്കി നോക്കുക. ഇഷ്ടപ്പെടുവാണേ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, അതൊരു ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫാമിലിയോട്ട് ഫ്രണ്ട്സിലോട്ടൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. നമുക്കിനി ഒരു പുതിയ വീഡിയോയുമായിട്ട് അടുത്ത ദിവസം കാണാം.